New Rajadhani furniture, Keerthippadi, Nilambur. Phone 0493122771. Pandikkad 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മമ്പാട്, തിരുവാലി ഗ്രാമപഞ്ചായത്തുകൾക്ക് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപഹാരം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ബിഡിഒ തസ്തികയിൽ നിന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച വൈ പി മുഹമ്മദ് അഷ്റഫിന് യാത്രയയപ്പ് നൽകി. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യക്ഷമമായ നടത്തിപ്പിലൂടെ ഗ്രാമീണ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ച തിരുവാലി, മമ്പാട് പഞ്ചായത്തുകൾക്ക് വണ്ടൂർ ബ്ലോക്ക് ഉപഹാരങ്ങൾ നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
അന്നൊക്കെ ഇത് ധൈര്യസമേതം ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിലേക്ക് വരുന്നത് എന്ന് പറയുന്നത്, മെമ്പറായതിനു ശേഷം പഞ്ചായത്ത് പ്രസിഡന്റായി വരുന്ന സമയത്ത് ഒരു നല്ല ഒരു ടീം ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ എന്നുള്ള മെമ്പർ മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക്, കാരണം ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, പിന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് ഒരുപാട് കാലം സേവനമനുഷ്ഠിച്ച അഞ്ചോ ആറോ ആളുകൾ ഞങ്ങളുടെ ഈ ഭരണസമിതിയിൽ. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായിട്ട് അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന അത്രയും സീനിയറായിട്ടുള്ള ആ ആളുകളിലാണ് എന്നെ പോലെയുള്ള ജൂനിയറായിട്ടുള്ള ഒരാൾ ഇവിടെ വരുമ്പോൾ ഏറെ ആശങ്ക ഉണ്ടെങ്കിലും അതിനേക്കാളും നമുക്കൊരു സന്തോഷവും ഒരു ധൈര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സീനിയറായിട്ടുള്ള ആളുകളെ കൂടെ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഒരു സപ്പോർട്ടും പിന്നെ നമുക്കൊരു സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ പുറമേക്ക് നമുക്ക് സംവദിക്കാനോ അല്ലെങ്കിൽ ആശയവിനിമയം നടത്താതെ തന്നെ ഇവിടെ അതിന്റെ എല്ലാ പരിഹാരങ്ങളും ഉണ്ടാകാൻ കഴിയുന്ന ഒരു ടീം, ഒരു 15 ആളാണെങ്കിലും അതുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പ്രസിഡന്റ് എന്ന നിലക്ക് കഴിഞ്ഞ ഒരു 2 വർഷത്തോളമായിട്ട് അതിനൊരു ചുമതലയേൽക്കുന്നത്.
ഇതോടൊപ്പം വണ്ടൂർ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ തസ്തികയിൽ നിന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച വൈ പി മുഹമ്മദ് അഷ്റഫിന് യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത നന്നാട്ടുപുറത്ത്, ടി സുലൈഖ, വി ശിവശങ്കരൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ, വെറ്റിലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Wandoor.